പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന S L C plus two വിദ്യാർത്ഥികൾക്കായി മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. പരിപാടി പ്രമുഖ പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ S S L C plus two പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് മാനസിക പിന്തുണയും പ്രചോദനവും നൽകുക എന്ന ലക്ഷ്യത്തോടെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടി പ്രമുഖ പ്രഭാഷകനും മോട്ടിവേറ്ററുമായ വി കെ സുരേഷ് ബാബുവാണ് ഉദ്ഘാടനം ചെയ്തത്. പരീക്ഷകളെ ഭയമില്ലാതെ നേരിടാൻ കഴിയണമെന്നും ഈ പരീക്ഷകൾക്കപ്പുറമുള്ള ജീവിത പരീക്ഷയിലാണ് യഥാർത്ഥ വിജയം നേടേണ്ടതെന്നും അദ്ദേഹം കുട്ടികളെ ഓർമ്മിപ്പിച്ചു.
നിങ്ങൾ സ്കൂളിൽ നിന്ന് ചോദ്യം ചോദിക്കുക, ഉത്തരം അറിയാത്തവരോട് ആദ്യം ചോദിക്കുക, ഉത്തരം അറിയുന്ന ആളോട് ലാസ്റ്റാ ചോദിക്കുക, അല്ലേ? എന്റെ നിലപാട് ഉത്തരം അറിയുന്നവരോടേ ചോദിക്കൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാൽ അവരോടേ ചോദിക്കൂ കേട്ടോ, പേടിക്കണ്ട. അറിയെങ്കിൽ കൈപൊക്കിയാൽ മതി. നമ്മളെ മാഷന്മാർ ഉത്തരം അറിയാത്തവരോട് ആദ്യം ചോദിച്ചു, അത് അറിയുന്നവരോട് ആദ്യം ചോദിച്ചെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ടെൻഷൻ അടിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചില കണക്കുകളൊക്കെ ചെയ്യാം. ചില കണക്ക് കൂട്ടലുകളും കണക്ക് കിഴിക്കലുകളും. ഈ കണക്ക് കൂട്ടൽ മാത്രം നമ്മൾ പറയും, കണക്ക് കിഴിക്കൽ പഠിക്കില്ല. ആ കിഴിക്കണം. നമ്മുടെ ജീവിതത്തിൽ കണക്ക് കൂട്ടുന്നത് പോലെ തന്നെ കണക്ക് കിഴിക്കേണ്ടത് എന്താണെന്ന് മാഷന്മാർ പറഞ്ഞു കൊടുക്കാത്തതാണ് പ്രശ്നം.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ മനോജ് സി എം അധ്യക്ഷനായിരുന്നു. P T A president Suresh Babu, മുൻ പ്രധാനാധ്യാപകൻ ഉണ്ണിക്കുറുപ്പ് മാസ്റ്റർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹി സതീഷ് കുമാർ, റോട്ടറി പ്രസിഡന്റ് അനിൽകുമാർ, പ്രിൻസിപ്പൽ ജംഷീന, അധ്യാപകരായ സുദിന കെ വി, ഷീന, രഞ്ജിത തുടങ്ങിയവരും സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.